കണ്ണൂർ വളപട്ടണത്തെ വീട്ടിൽ നിന്നും ഒരു കോടി രൂപയും മുന്നൂറ് പവനും കവർന്ന കേസിൽ അമ്പരപ്പും അത്ഭുതവും സൃഷ്ടിച്ച് അയൽവാസി പിടിയിൽ. മോഷണം നടന്ന വീടിന്റെ ഉടമസ്ഥനായ അഷറഫിന്റെ അയൽവാസിയായ ലിജീഷാണ് പിടിയിലായത്. മോഷ്ടിച്ച പണവും സ്വർണവും പ്രതിയുടെ വീട്ടിലെ കട്ടിലിനടിയിൽ രഹസ്യ അറയുണ്ടാക്കി സൂക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെടുത്തു. മുൻ പ്രവാസി കൂടിയായ ലിജീഷ് നേരത്തെയും മോഷണക്കേസിൽ പ്രതിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കീച്ചേരിയിൽ നടന്ന ഒരു കളവ് കേസിലാണ് ലിജീഷ് നേരത്തെ പിടിയിലായിട്ടുള്ളത്. അതിനുശേഷം വിദേശത്ത് പോയ ലിജീഷ് തിരിച്ചെത്തിയ ശേഷം വെൽഡിംഗ് തൊഴിൽ ചെയ്ത് വരികയായിരുന്നു. അഷറഫിന്റെ വീടിന് സമീപത്തെ രണ്ട് വീടിന്റെ തൊട്ടുപിറകിലാണ് ലിജീഷിന്റെ വീട്. കഴിഞ്ഞ മാസം ഇരുപതിനായിരുന്നു അരി വ്യാപാരിയായ അഷറഫിന്റെ വീട്ടിൽ മോഷണം നടന്നത്. ഒരു കോടി രൂപയും മുന്നൂറ് പവനുമാണ് കിടപ്പുമുറിയിലെ ലോക്കർ തകർത്ത് മോഷ്ടിച്ചത്. മോഷണം നടന്നതിന് പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിൽ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പരിശോധനയ്ക്കിടെ പോലീസ് നായ മണം പിടിച്ചു പോയത് പ്രതിയുടെ വീടിന്റെ മുന്നിലൂടെയായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസമായി അഷറഫിന്റെ അയൽവാസിയായ ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. അഷറഫിന്റെ വിവരങ്ങളെല്ലാം അറിയുന്ന വീടുമായി അടുത്ത ബന്ധമുള്ളയാളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് ആദ്യം മുതലേ സംശയിച്ചിരുന്നു. ഇരുപതാം തീയതി മോഷണം നടത്തിയ പ്രതി കൂടുതൽ പണവും സ്വർണവും മോഷ്ടിക്കാൻ വീണ്ടും എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി കിട്ടിയതോടെ പോലീസ് പ്രതിയിലേക്ക് വേഗത്തിൽ എത്തുകയായിരുന്നു. പ്രൊഫഷണലായ ഒരു മോഷ്ടാവ് ഒരേ സ്ഥലത്ത് അടുത്തടുത്ത ദിവസങ്ങളിൽ ഒന്നിൽ കൂടുതൽ തവണ മോഷ്ടിക്കാൻ എത്തില്ലെന്ന നിരീക്ഷണവും പോലീസ് നടത്തിയിരുന്നു. സാധാരണ ചില ക്രിമിനൽ കേസ് പ്രതികൾ ചെയ്യും പോലെ തന്നെ മോഷണ വിവരം പുറത്തറിഞ്ഞയുടൻ പ്രതിയും നാട്ടുകാർക്കൊപ്പം അന്വേഷണത്തിനും അഭിപ്രായ പ്രകടനത്തിനും തയ്യാറായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നൂറിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇരുന്നൂറ്റമ്പത് പേരെ ചോദ്യം ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങളാണ് നിർണായകമായത്. നാട്ടുകാരിൽ അത്ഭുതവും അമ്പരപ്പുമാണ് പ്രതിയെ തിരിച്ചറിഞ്ഞതോടെ ഉണ്ടായത്. പ്രതി കസ്റ്റഡിയിലായതറിഞ്ഞതോടെ പോലീസ് സ്റ്റേഷനിലേക്ക് നാട്ടുകാർ കൂട്ടത്തോടെ എത്തി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.